ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? നിഹാ Designer Boutique, near KSRTC bus stand, Pandalam.
ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കുളനട കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ സംഗമവും നടത്തി. ഡിസിസി അംഗം അഡ്വക്കേറ്റ് ഷാജി കുളനട ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് വി ആർ മോഹനൻ പിള്ള അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ പി ആർ അരുൺകുമാർ, സുരേഷ് പാണിൽ, സതി എം നായർ, ശശികല സുരേഷ്, അനിൽ കോശി, Joseph George, Jose Mathai, Radhamani, Kunjamma Thankachan, T K Soman, M S Nandakumar, Savitri Bhadran, K K Rajan Achari, Venukumar, Mathai Varghese, Viswanathan Panangad തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandalam.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.